ഫോർട്ട് കൊച്ചിയിൽ ആ, തീപിടുത്തമുണ്ടായ അമരാവതിയിലാണ് തീപിടുത്തം. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന കടയിലാണ് തീപിടിച്ചത്. തീ അണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. നിതിൻ അംബുജൻ ടെലിഫോണിൽ ചേരുന്നു. ആ, നിതിൻ, ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? ഇപ്പോഴും ആ, നമ്മൾ കാണുന്ന ദൃശ്യത്തിൽ കാണുന്ന പോലെ തീ കത്തുക തന്നെയാണോ?
എസ് കെ, നിലവിൽ വരെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മട്ടാഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം ഇപ്പോൾ അവിടെ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ഫയർ എഞ്ചിനുകൾ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഫോർട്ട് കൊച്ചി അമരാവതിയിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ വിൽക്കുന്ന കടയ്ക്കാണ് തീ പിടിച്ചത്. രാത്രി ഏതാണ്ട് എട്ടേ മുക്കാലോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. തൊട്ട് സമീപം വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീ കൂടുതൽ പടരാതിരിക്കാനുള്ള ഒരു ജാഗ്രത എന്തായാലും ഇപ്പോൾ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. അവിടെയുള്ള പരിസരത്തെ ആളുകളെല്ലാം തന്നെ ഈ സമീപത്തും ഒഴിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ ഫയർ എഞ്ചിനുകൾ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. S K N.
Okay, Nitin അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ലെന്നാണ് അറിയുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഭാഗ്യത്തിന് ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. റിന സതീശൻ പറഞ്ഞത്, പണ്ട് ഞങ്ങളൊക്കെ പരസ്പരം വഴക്ക് കൂടുമ്പോഴേ ഇപ്പോഴത്തെ കുട്ടികൾ അപ്പോഴേ കത്തിയെടുത്ത് കുത്തുക, എന്താ ചെയ്യുക എന്നാണ് റിന സതീശൻ പറയുന്നത്.